നമസ്കാരം. സൗരയന്ത്രം ധരിച്ചാൽ നമ്മൾക്ക് മരുന്ന് കഴിച്ചിട്ടും രോഗങ്ങൾ മാറാതിരിക്കുമ്പോൾ രോഗങ്ങൾ പെട്ടെന്ന് ശമിക്കാനായിട്ട്, കാരണം ചില ആസ്പത്രികളിലും ഹോസ്പിറ്റലുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാ ചികിത്സകളും എല്ലാ പരിശോധനകളും നടത്തിക്കഴിഞ്ഞാൽ നമുക്ക് രോഗങ്ങൾ മാറുന്നില്ല. എന്തുകൊണ്ടാണ് ഈ രോഗങ്ങൾ മാറാത്തത് എന്നുള്ളത് അറിയുന്നുമില്ല. സൗരയന്ത്രം എന്ന് പറയുന്ന ഒരു യന്ത്രമുണ്ട്. ഈ സൗരയന്ത്രം ധരിച്ചു കഴിഞ്ഞാൽ ഈ യന്ത്രധാരണത്തിലൂടെ നമുക്ക് മാറാത്ത രോഗങ്ങളെല്ലാം മാറുന്നതും മാറുന്ന രോഗങ്ങളൊക്കെ മാറി നമുക്ക് നല്ല ഉന്മേഷവും എനർജിയൊക്കെ വരികയും അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ നഷ്ടപ്പെട്ടു പോയ തേജസ്, പ്രഭാവം, സൗഭാഗ്യം, സൽസന്താനങ്ങൾ, ആയുസ് ഇവയൊക്കെ തിരിച്ചു കിട്ടുകയും കുടുംബത്തിൽ തന്നെ നമുക്കൊരു പ്രത്യേക ഒരു ഉണർവും ഉന്മേഷവും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു യന്ത്രമാണ് സൗരയന്ത്രം എന്ന് പറയുന്നത്. അത് വിധിയാവണ്ണം നമ്മൾ അത് എഴുതുകയും വെള്ളിത്തകിടിലോ സ്വർണ്ണത്തകിടിലോ ഒക്കെ അത് എഴുതുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വരാൻ പോകുന്ന ആപത്തുകളെ പോലും തടയാനും ധനവും ധാന്യവും ഒക്കെ വർദ്ധിക്കാനും ഐശ്വര്യം ഉണ്ടാവാനും, മാത്രമല്ല വശ്യത്തെ ഉണ്ടാക്കുക. നമ്മളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ ആ പ്രവൃത്തിയിൽ നിന്ന് ജനങ്ങൾക്ക് നമ്മളോട് വശ്യത ഉണ്ടാവുക. ഈ ചെയ്യുന്ന പ്രവൃത്തി ബിസിനസ് ആണെങ്കിലും വ്യക്തിപരമായിട്ടാണെങ്കിലും എന്ത് ചെയ്താലും അതിൽ വശ്യതയൊക്കെ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് നമുക്ക് ഈ പറയുന്ന നമ്മുടെ വരാൻ പോകുന്ന കൊച്ചു കൊച്ചു ആപത്തുകളെ, വാഹനാപകടങ്ങളെയൊക്കെ നമുക്ക് മാറ്റാനൊക്കെ ആയിട്ട് സർവാഭീഷ്ടങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു യന്ത്രം തന്നെയാണ് ഈ സൗരയന്ത്രം എന്ന് പറയുന്നത്. മാത്രമല്ല ത്വക്ക് രോഗങ്ങൾ, കുഷ്ഠം, പനി, ആവശ്യമില്ലാത്ത ജ്വരാതി രോഗങ്ങൾ, പനി പിടിക്കുക, കുഷ്ഠരോഗങ്ങൾ വരിക, ഇതുമൊക്കെ ഈ യന്ത്രം എഴുതി വിധിയാവണ്ണം ഇത്ര ദിവസം എഴുതി അത് ജലത്തിലിട്ട് ആ ജലം കൊണ്ട് തിളപ്പിച്ച് അതിൽ പതിവായിട്ട് നമ്മൾ കുളിക്കുകയാണെങ്കിൽ നമ്മുടെ ത്വക്ക് രോഗങ്ങൾ, മാറാത്ത പനിയൊക്കെ മാറുന്നതാണ്. മരുന്ന് കഴിക്കുന്നതിനോടൊപ്പം തന്നെ പനി മാറുന്ന എല്ലാവരും പറയും, ഞാൻ എഴുന്നേറ്റിട്ട് കുറേ നാളായി, എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നില്ല, എനിക്ക് എന്നും തലയ്ക്ക് ഭയങ്കര മന്ദതയാണ്, ബുദ്ധി ക്ഷയിച്ച പോലെയാണ്. ഈ യന്ത്രം സൗരയന്ത്രം എഴുതി ജലത്തിലിട്ട് നിത്യവും നിങ്ങൾ ഈ ജലം കൊണ്ട് കുളിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക്, പക്ഷെ അത് വിധിയാവണ്ണം ആയിരിക്കണമെന്ന് മാത്രമാണ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ അസുഖങ്ങൾക്ക് ശമനം ഉണ്ടാവുകയും നഷ്ടപ്പെട്ടു പോയ തേജസ്സും ഉണർവും ഒക്കെ നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നതാണ്. ശത്രുനാശത്തിന് പോലും, ശത്രുക്കളുടെ ഉപദ്രവം നിങ്ങൾക്കുണ്ടെങ്കിൽ പോലും ഈ സൗരയന്ത്രം എഴുതി വിധിയാവണ്ണം ധരിക്കുകയും അത് ജലത്തിലിട്ട് കുളിക്കുകയും ഇത്ര ദിവസം ഇത്ര സമയം എന്ന് കണക്കുണ്ട്, അത് എഴുതി കുളിക്കുകയൊക്കെ ആ വെള്ളത്തിലിട്ട് അത് ജലം കൊണ്ട് നിങ്ങൾ കുളിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു ആശ്വാസവും ശമനവും ഒക്കെ കിട്ടുന്നതാണ്. ഏറ്റവും ഉത്തമമാണ് ഈ സൗരയന്ത്രം ധരിക്കുന്നത്.